റൂമിൽ ഇവന്മാരുടെ റൂമിൽ കയറി പണി വിട്ടാലളിയാ. ബ്രോ സംസാരിക്കണ മുമ്പ് റൂം കളിക്കാനുണ്ടോ?
അതാണല്ലോ എന്റെ ഒരു മര്യാദ. പിന്നല്ല
അതന്നെ
നമ്മള് പിന്നല്ലാതെ സംസാരിക്കല്ലേ.
നമ്മൾ ഇന്നലെ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു, തമ്മിലല്ലടാ സംസാരിച്ച കുറെ നേരം നമ്മൾ എത്ര
നമ്മളെല്ലാ ദിവസവും സംസാരിച്ചോണ്ടിരുന്നായിരുന്നു.
പിന്നല്ലേ നമ്മൾ എത്ര നാളായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
ഇന്ന് സംസാരിച്ചിരുന്നോ കുഴപ്പമില്ല.
ഇന്ന് സംസാരിക്കാന്നാ എന്നാ പിന്നെ സംസാരിക്കാം. എന്താ പറയാനുള്ളതെന്ന് പറ. നിങ്ങളിങ്ങനെ സംസാരിക്കാൻ
സമയമായിട്ട് സംസാരിക്കാം.
സമയം കാലമൊക്കെ ഉണ്ടോ?
ഓ അതിന് ഞങ്ങൾ സമയം നോക്കിയാ.
എഴുന്നള്ളിപ്പാ ബ്രോ ഇത്
മനസ്സിലായില്ലേ?
എഴുന്നള്ളിപ്പാണോ?
എഴുന്നള്ളിപ്പോ എഴുന്നള്ളിപ്പിക്കുക എങ്ങനെയെങ്കിലും.
പിണ്ടാപ്പോടും അതിന് സമയമുണ്ടോ?
നീ എപ്പോ ഇട്ടിട്ടുണ്ടോ? എന്നിട്ടായിരുന്നാ?
ആനെ ബ്രോ പിണ്ടണ്ട മനുഷ്യരല്ല.
മനുഷ്യ നമ്മള് പിണ്ടല്ലേ ഇടുന്നെ, നിങ്ങളല്ലടാ.
നിന്റെ എന്തായാലും വലിയ പിണ്ടാന്നുള്ള ഞാൻ കേട്ടിട്ടുണ്ടാ.
അത് കൊമ്പാച്ചന്റെ ക്ലോസറ്റിൽ പോയി നീ അവിടെ വന്ന് എത്തി നോക്കിയല്ലേ? അയ്യോ ഇവന്റെ അളിയാ അതുവരെ നോക്കൂടാ.
എടാ അതെന്താ സംഭവം വെച്ചാലേ അവൻ കൊമ്പാച്ചന്റെ ബാക്കിന്നാ നോക്കിയത്.
അളി ഇവൻ ഇതാണ് അളി ഇതിന്റെ അളവ് നോക്കുന്നതാണോ എന്റെ പരിപാടി?
പണ്ണടി കൂടുതലെല്ലാരും ചിരിക്കുന്നു എനിക്ക് വേണ്ടി.
ഓ എടാ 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 താങ്ങുന്ന കേസ് നിന്റെ ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കും.
എന്താടാ?
നിന്റെ ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കും. ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കും. ഗ്യാങ്ങിലുള്ളവന്മാരോട്
മിണ്ടാരി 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 മിണ്ടാരി.
അത് ഗ്യാങ്ങിലുള്ളവന്മാരോട്
അളിയാ മിണ്ടാരി അളിയാ. ഇവൻ താങ്ങത്തില്ല നമ്മുടെ പിണ്ടത്തിന്റെ സൈസ്.
അല്ല, എടാ, ബാല, അല്ല, അത്
പിണ്ടത്തിന്റെ സൈസ് നോക്കുന്നതിന്റെ പേരെന്താ മച്ചാനെ?
നിന്റെ ഗ്യാങ്ങിലുള്ളവരോട് ചോദിക്കാണ് താങ്ങണ കേസ് എന്താന്ന്. ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കട്ടോ, ഒന്ന് അന്വേഷിക്ക് ശരിക്കും.
സമയമാകുമ്പോ സംസാരിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സംസാരിക്കാം.
സമയം സംസാരിക്കാം.
ഇത് TDM അല്ലേ? നമ്മളിവിടെ നിക്കല്ലേ. നീ പോടാ. നമ്മളെന്തിനാടാ പോന്നെ? നീ പോയി പിണ്ടത്തിന്റെ അളവ് നോക്കടാ.
നീ പോണെന്നേ പറഞ്ഞില്ലല്ലോ.
നീ പോയി പിണ്ടത്തിന്റെ അളവ് നോക്ക്. ഞാൻ രാവിലെ വിടുമ്പോ വിളിക്കാം. നീ പോയി അളവ് എടുക്കണേ. എല്ലാവരുടെ
ബാല വിട്രാ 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 വിട്രാ.
സമയമാകുമ്പോ സംസാരിക്കാം.
ചെന്താനും സനത് അടുളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ.
വാടാ വാല വാല വാ. അവൻ താങ്ങുന്ന കേസ് നമ്മളോട് പോയി സ്വന്തം ഗ്യാങ്ങിലുള്ളവന്മാരുടെ കാര്യം നപ്പടാ. താങ്ങണ കേസ് നമ്മടുത്തൊന്ന് നന്ദി പറയും.
ചിരിക്കാൻ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ചിരിക്കാൻ ആളെ പാടിക്കണേ.
എത്ര രൂപയാ?
മച്ചാന്റെ പേരെന്തുവാ? നീ ഏതാ സ്റ്റോക്കറാണോ? നീ സ്റ്റോക്കറാണോ?
നിനക്കറിയാലോ, പിന്നെ നിന്നെ ചോദിക്കുന്ന.
നീ സ്റ്റോക്കറാണോ?
നിനക്കറിയാലോ.
എനിക്കറിയത്തില്ല, അതുകൊണ്ട് സ്റ്റോക്കറാണോന്ന് ചോദിച്ചേ. ഈ തീട്ടമീശ നിന്റെ ആണോ? അതുകൊണ്ട്.
ഇതാരാ ക്രൈസ്റ്റ് ആണോ? ഒരു
ക്രൈസ്റ്റ് ഉണ്ടോ? ക്രൈസ്റ്റ് ഉണ്ടോ?
ഇല്ല, ഞാൻ ക്രൈസ്റ്റാന്ന് വിചാരിച്ച സ്റ്റോക്കറായിരുന്നില്ല. വാ പോവാ.
വാ പോവാ. എടേ വിടറാ വാ. എടാ അവൻ അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോ നമ്മ നേരെ ചോദിക്കണം ക്രൈസ്റ്റ് ആണെന്നൊക്കെ ചോദിക്കണ്ടല്ലേ. അപ്പൊ അവൻ അടച്ചിരുന്നോളൂ.
അടിപൊളി
ആ ഇത് TGA.
അവൻ അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ, അവൻ അതൊക്കെ പോയി വിളിക്കും.
ക്യാമറ
ഡെസ്ട്രോ തിരിച്ചു വാ. ഡേയ് നൈഫൊക്കെ ഫയലാണ്.
പറഞ്ഞോ
ബ്രോ. ബ്രോ
എന്താ
ബ്രോ
പാവാടാ. ഇതെന്താടാ?
ഹലോ
ആശേ,
ഇത് മറ്റേ
ഇത്
വന്നിയാ പുറകെ ഒരു കതിര് വന്നിട്ടുണ്ട്.
സമയമായിട്ടില്ലല്ലോ.
നമ്മുടെ നേപ്പാളി പോയി.
നേപ്പാളി പോയാ? അതെ അതെ, സംസാരിക്കാം നമുക്ക്.
നേപ്പാളി പോയി. അളിവനെ കുറുപ്പിനെതിരെ ഇടല്ലേ ഇവനെ കാണാൻ.
ഓ
ഇത് കുറുപ്പല്ലേ?
അല്ല,
അലാറൊക്കെ വെച്ചിട്ട് വരുന്നവരേട്ടാ.
പേടിയാണല്ലേ, ഇറങ്ങത്തില്ലല്ലേ.
ഇപ്പൊ എന്താ മൂഡ് സ്വിങ്സ് ആണോ?
നമ്മൾ ഇന്നലെ കൊറേ നേരം സംസാരിക്കാൻ നോക്കി.
എന്തുവാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, പേടിയാണല്ലേ എന്നൊക്കെ.
ഇന്നലെ
വളർന്നിട്ടില്ലടാ, പുതിയ ആൾക്കാരാണ്.
വളർന്നില്ലേ? ചെറുതാണോ?
എടാ വിടറാ വിടറാ അളിയാ, വിടറാ.
എനിക്കറിയത്തില്ല, സംസാരിക്കാൻ വന്നാണ്.
നല്ല ഗുളിക കിട്ടും,
വന്നിട്ട് അവൻ തന്നെ ട്രിഗർ ആക്കുന്നു.
അയ്യോ ട്രിഗറിങ്ങാ. അയ്യോ
എടാ നമ്മള് ട്രിഗർ ആക്കിയതല്ലേടാ. നിങ്ങളെന്താ സംസാരിക്കാൻ വന്നപ്പോ ഇന്ന് സംസാരിക്കാൻ വന്നതല്ലേടാ.
സംസാരിക്കാൻ ബ്രോ, എന്തോ സംസാരിക്കാം.
നിന്റെ ട്രിഗറിങ്.
നിന്റെ ട്രിഗറിങ് കാണിച്ചേ.
ട്രിഗറിങ് ഇതാണ്.
നിന്റെ മാസം ട്രിഗറിങ് കാണിച്ച കേക്കട്ടെ.
ഇത് വിഷയമാണ്, ഇത് വിഷയമാണ്.
കേക്കട്ടെടാ.
നിങ്ങൾ പണ്ടേ വിഷയമല്ലേ ബ്രോ?
അതെ അതെ.
നോക്കടാ, നോക്കടാ, അവര് വിഷയമാണ്. വാ, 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 ഇങ്ങോട്ട് മാറി നിക്ക്, സംസാരിക്കാം നമുക്ക്.
ബ്രോ കഴിഞ്ഞിട്ട് ബാക്കി പറ, അടുത്ത പറ.
ദേ, ദേ.
മോനെ, ബാക്കി എല്ലാം അറിയണം. ബൈ നടക്കിരി വാ.
ഇതാരാ ബ്രോ? ബ്രോന്റെ പേരെന്താ?
അറിയണ.
ബ്രോയുടെ പേരെന്താ? പേര്
ഞാൻ നീ ട്രിഗേർഡ് ആയിട്ടിരിക്കുന്നേ.
ഇതാരാ ഇത്?
മണ്ടൻ.
പ്രശ്നമാണ്.
അറിയത്തില്ലേ?
ആ.
ഫീൽഡിൽ
പണ്ടേ മാസാന്ന് പറഞ്ഞത്.
എടാ, ഇവിടെ ഇവിടെ ആരും ബ്രോ എന്ന് വിളിക്കില്ലേ?
അതാണ്, ഇതായിരുന്നു. പഴയതായിരിക്കും.
ഇവിടെ ആരും ബ്രോ എന്ന് വിളിക്കില്ലേ?
ഡയലോഗ്
അവൻ വരും കേട്ടോ, ഓടി.
ഡയലോഗ് എന്തായിരുന്നല്ലേ?
പണ്ടേ മാസാന്ന് പറഞ്ഞത്.
സ്ഥലത്ത് പുതിയതായിരിക്കും, ഫീൽഡിൽ പഴയതാടാ. അതല്ലടാ.
Healthy healthy.
Healthy കുട്ടാ. സ്ഥലത്ത് പുതിയതായിരിക്കും, ഫീൽഡിൽ പഴയതാ.
ബാലൻ ബ്രോ.
ഏതാ പറ.
സുഖല്ലേ ബാലൻ ബ്രോ?
പിന്നെ സുഖം ബ്രോ. സ്ഥലത്ത് പുതിയതാണടാ.
ഫീൽഡിൽ പഴയതാടാ.
ആണാടാ.
ബ്രാ.
ബ്രാ.
അങ്ങനല്ല ശരിക്കും പറയേണ്ടത്. സ്ഥലത്ത് വാഴയാണെങ്കിലും ഫീൽഡിൽ പടുവാഴയാടാ. ശരിയാ, നീ കേട്ടത് ശരിയാ.
എടാ വാ, വണ്ടി എടുത്ത് സെറ്റ് ആവുക. വാ, വന്നേ വാ, മതി മതി മതി, വാ വാല വാ വാ വാ, വിട് വിട് വിട്. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, ഗ്യാങ് കൊണ്ട് എടുക്ക്. ഇതുകൊണ്ട് സേവ് ചെയ്യല്ലേ. വാടാ എല്ലാരും, അവിടെ ഉള്ളവന്മാരെല്ലാരും വാ.
നമുക്ക് അമ്മാളെ.
ലോറി ഒക്കെ വിളിച്ച് പോകുന്നു കേട്ടാ.
ശരിയാടെയാന്ന് ഗ്യാങ് ഡ്രസ് വന്നിട്ടണല്ലോ മോളെ എനിക്ക്. പിന്നെ കുറച്ച് ഹീലിങ്സ് എടുക്കണമല്ലോ മോളെ.
ദോ, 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 ഒരുത്തൻ ദേ പോയി കിടക്കുന്നു. TJ broken.
നോക്കട്ടെ നോക്കട്ടെ. വരുന്ന വഴി കത്തി കേട്ടോ പയ്യൻ.
ആ വരുന്ന വഴി കത്തിയതാ.
വരുന്ന വഴി കത്തിയതാ. ലെഫ്റ്റ് എക്സിറ്റ്. അവൻ പകുതി വെച്ചപ്പോഴേ പയ്യ ഇറങ്ങി ഓടി.
അറിഞ്ഞ് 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 കേട്ടാ.
അറിഞ്ഞ് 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 അളെ അങ്ങോട്ട് വരണ്ട, നിനക്കൂടെ ഊക്ക് കിട്ടും വിട്ടോന്ന് പറഞ്ഞ്. ദാ TJ ഉള്ളവൻ അടുത്തൻ അടുത്തൻ. നീ കൂടെ വന്നാ നീ കൂടെ ഊക്ക് വാങ്ങേണ്ടി വരും പറഞ്ഞു. ഇവിടുത്തെ പകുതി വെച്ചോ ഓക്കെ അണ്ണാന്ന് പറഞ്ഞ എക്സിറ്റ് അടിച്ചു കേട്ടോ പയ്യൻ.
ഡ്രസ് ഊരി പോണു. ഇത് അവന്മാര് തന്നെ. മഞ്ഞ ഡ്രസ്.
അവന്മാര് തന്നെ. Hello hello hello
hello hello hello. TJ തന്നെ വാ, അടിക്ക് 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 അടിക്ക്. ഇത് അവന്മാര് തന്നെ, അവന്മാര് തന്നെ.
ഞാൻ നിർത്തടാ.
ഇത് അവന്മാര് തന്നെ. പിടി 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 പിടി. ഇത് അവന്മാര് തന്നെ, ഇത് അവന്മാര് തന്നെ.
മജു.
ഇവന്മാരെന്നെ പിടിയടാ പിടിയടാ.
മറ്റു ഉത്സവത്തിന് വിളിക്കാനാ. ഓടല്ലേ, ഉത്സവത്തിന് വിളിക്കാനാ.
ഹലോ, പേരെന്താ? നിങ്ങൾ ഏതാ ഗ്യാങ് ഏതാ? T47 ആണോ? സത്യം പറയടാ, TJ അല്ലടാ, പേര് മാറ്റിയല്ലടാ നീ? ആണോ? ആ ഓക്കെ, റെസ്റ്റ് പറഞ്ഞാ പിന്നെ നമുക്ക് ഫിക്സാ.
ജുഗർ വലിയ മാസമൊക്കെ അടിച്ചിട്ട് അവിടെ വീണ് ചത്തുന്നു കേട്ടാ. വലിയ മാസമൊക്കെ അടിച്ചടാ.
മാസടിച്ചിരുന്നിട്ട്
എടാ, അവന്റെ വിചാരം ഇപ്പോഴും കില്ലിന്റെ തോളത്താന്നാ അവന്റെ വിചാരം.
ആ ടീച്ചറിനൊക്കെ ഉണ്ടല്ലോ നീ മാസടിച്ച് വീണെത്താ എന്റെ അളിയാ.
ഈ മാസം അടിക്കുമ്പോ ഫുഡ് കഴിക്കാണ്ടൊന്നും ചാവല്ലേ അളിയാ.
അവനെന്തോ കാര്യമായിട്ട് പറ്റി കേട്ടാ. ഇപ്പേ
ആ
ഇവൻ എന്നോട് ചോദിക്കുക, എന്റെ തോളത്ത് കയറാ എന്നിട്ട് ചെണ്ടയുടെ പാട്ട്. അവനിപ്പോ ആരെങ്കിലും ഒരാളെ തോളത്ത് വേണം.